പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇക്കഴിഞ്ഞ ഒക്ടോബർ 6-ാം തീയതി ശബരിമലയിൽ നടന്ന പെരുങ്കൊള്ളയെക്കുറിച്ച് അന്വേഷിക്കുന്നതിന് വേണ്ടി ADGP Law and Order H വെങ്കടേശിൻ്റെ നേതൃത്വത്തിൽ ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഡിവിഷൻ പിന്നെ ദേവസ്വം ബെഞ്ച് രൂപപ്പെടുത്തിയിരുന്നു. അങ്ങനെ തീരുമാനിച്ചുള്ള ഉത്തരവ് ഒക്ടോബർ 6-ാം തീയതി ഇറങ്ങുകയുണ്ടായി. സുഹൃത്തുക്കളെ, ആ അന്വേഷണ സംഘത്തോട് കോടതിയോട് നേരിട്ട് റിപ്പോർട്ട് ചെയ്യണം എന്നും 6 ആഴ്ചക്കുള്ളിൽ റിപ്പോർട്ട് കൊടുക്കണം എന്നുമാണ് ബഹുമാനപ്പെട്ട ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുള്ളത്. സുഹൃത്തുക്കളെ, ഞാനിന്ന് ഈ അടിയന്തരമായി വീഡിയോ ചെയ്യാനുള്ള കാരണം, ആ ഹൈക്കോടതി പ്രഖ്യാപിച്ച ഹൈക്കോടതി നിരീക്ഷണത്തിലുള്ള അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ ഗൗരവതരമായിട്ടുള്ള ഒരു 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 ശ്രമം നടന്ന വിവരം പൊതുമണ്ഡലത്തെ മാത്രമല്ല ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിലിരിക്കുന്ന രണ്ട് ന്യായാധിപന്മാരെ അറിയിക്കാൻ വേണ്ടി കൂടിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ അടിയന്തരമായി ചെയ്യുന്നത്. സുഹൃത്തുക്കളെ, നമുക്കറിയാമല്ലോ, ഈ വിഷയം വിവാദമായ സമയത്ത് ഈ വിഷയം വിവാദമാകാനുള്ള ആദ്യ കാരണം എന്ന് പറയുന്നത് ഈ വിഷയത്തിലെ ഏറ്റവും വലിയ വിവാദ കഥാപാത്രമായിട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റി, അയാൾ പോലീസ് ആസ്ഥാനത്ത്, അതായത് പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ ചെന്ന് ഹെഡ്ക്വാർട്ടേഴ്സ് ADGP ആയിട്ടുള്ള ശ്രീമാൻ എസ് ശ്രീജിത്ത് IPSന് പൊന്നാട അണിയിക്കുന്ന ചിത്രം പുറത്തു വന്നതോടുകൂടിയാണ്. അത് വന്നതോടുകൂടിയാണ് ഈ വിവാദം തുടങ്ങുന്നത് തന്നെ. അപ്പോൾ ഉയർന്നു വന്ന ചോദ്യം, ഈ വിവാദ കഥാപാത്രം എങ്ങനെയാണ് പോലീസ് ആസ്ഥാനത്ത് അങ്ങോട്ട് ചെന്ന് ഈ ADGP ശ്രീജിത്തിന് പൊന്നാട അണിയിക്കുന്നത് എങ്ങനെ എന്നുള്ള ചോദ്യം അന്ന് വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടു. പിന്നീട് നമ്മൾ മനസ്സിലാക്കിയ എന്താ, ഇയാൾ ഏറ്റവും വലിയ വിവാദ കഥാപാത്രമാണ്. ഇയാൾ 10-30 കോടി രൂപയുടെ ആസ്തി തിരുവനന്തപുരത്ത് തന്നെയുള്ള ആളാണ്. ഇയാളാണ് ശബരിമലയിൽ കൊള്ള നടത്തിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭവ കേന്ദ്രം. അതിൻ്റെയൊക്കെ വിവരങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ആ വിവരങ്ങൾ പുറത്തു വരുന്നത് അവസാനിച്ചിട്ടില്ല. അയാൾക്ക് വാസവൻ ദേവസ്വം മന്ത്രിയായിട്ടുള്ള ബന്ധം, കടകംപള്ളി സുരേന്ദ്രനുമായിട്ട് ബന്ധം, CPIയുടെ ദേവസ്വം ബോർഡ് മെമ്പറുമായിട്ടുള്ള ബന്ധം, പിണറായി വിജയനുമായിട്ടുള്ള അയാളുടെ അടുപ്പം, അതൊക്കെ വലിയ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനെല്ലാം തുടക്കമിട്ടത് ADGP ശ്രീജിത്തിന് അയാൾ പൊന്നാട അണിയിക്കുന്ന ഒരു പിന്നെ ഒന്ന് രണ്ട് ഫോട്ടോകളാണ്. ADGP Sreejith ആവട്ടെ കഴിഞ്ഞ കുറേ വർഷങ്ങളായി ശബരിമലയിലെ പ്രധാനപ്പെട്ട ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥനാണ്. ഇപ്പോൾ ശബരിമല കോർഡിനേറ്ററും കൂടിയാണ് അദ്ദേഹം. സ്വാഭാവികമായും ഇവർ തമ്മിൽ അവിശുദ്ധ ബന്ധമുണ്ട് എന്നുള്ള നിലയിൽ വ്യാപകമായിട്ടുള്ള ചർച്ചകൾ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഈ ശബരിമലയിൽ നിന്ന് ഇയാൾ കടത്തിക്കൊണ്ടുപോയ സ്വർണ്ണ ഉരുപ്പടികൾ ഈ ഉദ്യോഗസ്ഥന്റെ വീട്ടിലും പൂജ നടത്തിയോ എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വരെ വലിയ തോതിൽ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ ഇവർ തമ്മിലുള്ള അവിശുദ്ധ ബന്ധത്തെക്കുറിച്ച് അന്വേഷിക്കണമെന്നും ഇവർ തമ്മിലുള്ള ടെലിഫോൺ ഇടപാടുകൾ അന്വേഷിക്കണമെന്നും ഇവർ തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങൾ അന്വേഷിക്കണമെന്നും ഇവർ തമ്മിൽ എന്തെങ്കിലുമൊക്കെ സാമ്പത്തിക ഇടപാടുകൾ നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ അന്വേഷിക്കണമെന്നൊക്കെയുള്ള പിന്നെ വാദങ്ങളിപ്പം ശക്തമായി ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. സ്വാഭാവികമായും ഈ വിഷയത്തിൽ പ്രതിസ്ഥാനത്ത് വരാൻ സാധ്യതയുള്ള ഒരാളാണ് ശ്രീജിത്ത് എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രത്യേക അന്വേഷണ സംഘം ശ്രീജിത്തിനെ ഉൾപ്പെടെ ചോദ്യം ചെയ്യും എന്നുള്ള നിലയിലുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ വളരെ നിർണായകമായിട്ടുള്ള ഒരു സംഭവം നടന്നിരിക്കുന്നു. അത് എൻ്റെ പ്രേക്ഷകരുടെ ശ്രദ്ധയിൽ മാത്രമല്ല, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ ദേവസ്വം ബെഞ്ചിലെ വി രാജാ വിജയരാഘവനും വി കെ ജയകുമാറും അടങ്ങുന്ന ന്യായാധിപന്മാരുടെ മുന്നിൽ കൂടി ഈ വിഷയം ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ ഞാൻ അവതരിപ്പിക്കാം. സുഹൃത്തുക്കളെ, അത് 8/10/2025 ഇറങ്ങിയ ADGP ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ ഒരു പ്രൊസീഡിങ്സാണ്. ADGP headquarters എന്ന് പറഞ്ഞാൽ മറ്റാരുമല്ല, അത് എസ് ശ്രീജിത്ത് IPS തന്നെയാണ്. അയാളുടെ 8-ാം തീയതി ഇറങ്ങിയൊരു പ്രൊസീഡിങ്സാണ്. ആ പ്രൊസീഡിങ്സ് പറയുന്നത് എല്ലാ ജില്ലകളിലും, അതായത് പിന്നെ ഡെഡിക്കേറ്റഡ് സൈബർ പോലീസ് ഡിവിഷൻ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ളൊരു തീരുമാനം 2024-ൽ ഉണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ cyber operation wing has been structured to include 8 specialized vertical units functioning under the supervision of the SP of police and supported by the 2 deputy DYSPs of police. Existing cyber police stations in districts were sanctioned with additional strength of ഇത്ര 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 ആളുകൾ. എന്നിട്ടായിരുന്നു മൂന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നത്, although the cyber police stations have been strengthened with trained personnel from the cyber division, cyber ഡിവിഷനിൽ നിന്നുള്ള ട്രെയിൻഡ് പോലീസ് സ്റ്റേഷന് പോലീസുകാരെ വെച്ചിട്ട് സൈബർ പോലീസ് സ്റ്റേഷൻ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും they continue to function under the administrative and operational control of the district police chiefs. അവ ശക്തിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അവ ജില്ലാ പോലീസ് ചീഫുകളുടെ നിയന്ത്രണത്തിലാണ് അവ പ്രവർത്തിക്കുന്നത്. As a result, there is no direct administrative or functional control by the cyber division over these personnel. അതായത് സംസ്ഥാന തലത്തിലുള്ള സൈബർ ഡിവിഷന് ഈ പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ മേലിൽ ഒരു നിയന്ത്രണമില്ല. The arrangement hampers knowledge transfer, supervision and timely assistance from cyber division experts to the trained staff deployed at the cyber police stations, ultimately affecting the quality and consistency of cyber crime investigations. അപ്പോൾ ഇങ്ങനെ ജില്ലാ പോലീസ് മേധാവികളുടെ കീഴിൽ പ്രവർത്തിക്കുന്നത് അവയുടെ പ്രവർത്തനത്തിന് തടസ്സമാകും. Hence, in order to ensure a consistent and effective approach by the cyber crime investigation, സൈബർ ക്രൈം ഇൻവെസ്റ്റിഗേഷൻസിനും കൺസിസ്റ്റന്റും എഫക്റ്റീവ് അപ്രോച്ചിനും വേണ്ടിയിട്ട് a proposal was submitted to government to bring all cyber police stations under the administrative and operational control of the cyber division headquarters, vide reference to. അതുകൊണ്ട് കേരളത്തിലെ എല്ലാ സൈബർ പോലീസ് സ്റ്റേഷനുകളെയും സൈബർ ഡിവിഷൻ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ കീഴിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ട് 14/8/2025 സർക്കാരിന് ഒരു പ്രപ്പോസൽ സമർപ്പിച്ചിരുന്നു. എന്ന് പറഞ്ഞാൽ 14/8-ന്, അതായത് ഇതിപ്പോൾ ഒക്ടോബറാണ്, പിന്നെ ഓഗസ്റ്റ്, സെപ്റ്റംബറിൽ, ഓഗസ്റ്റ് 8, 14-ന് ഒരു പ്രപ്പോസൽ സമർപ്പിച്ചിരുന്നു. In response to the same, the government by the GO dated 3 cited has accorded action to bring sanction to bring all cyber police stations under the administrative control of the cyber divisions. അപ്പോൾ ഓഗസ്റ്റ് 14-ാം തീയതി കൊടുത്ത ആ ഉത്തരവ് അംഗീകരിച്ചുകൊണ്ട് എല്ലാ സൈബർ പോലീസ് സ്റ്റേഷനുകളും സൈബർ ഡിവിഷന്റെ കീഴിലേക്ക്, സ്റ്റേറ്റ് സൈബർ ഡിവിഷന്റെ സ്റ്റേറ്റ് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിലുള്ള സൈബർ ഡിവിഷന്റെ കീഴിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി സർക്കാർ ഉത്തരവിടുന്നു. ഇതാണ് ഈ പ്രൊസീഡിങ്സിന്റെ ആമുഖത്തിൽ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത് എന്താ? ഇതിലൂടെ സംഭവിച്ചിരിക്കുന്നത് കേരളത്തിലെ എല്ലാ സൈബർ പോലീസ് സ്റ്റേഷനുകളും സൈബർ ഡിവിഷൻ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ കൺട്രോളിലായിരിക്കും ഇനി പ്രവർത്തിക്കുക. എന്താണ് ഇതിന്റെ പ്രത്യേകത? ആ സൈബർ പോലീസ് സ്റ്റേഷന്റെ, ആ സൈബർ ഹെഡ്ക്വാർട്ടേഴ്സിന്റെ കൺട്രോൾ ആരുടെ കയ്യിലാണ്? ആ സൈബർ പോലീസ് സ്റ്റേഷനുകളിലെല്ലാം ഇപ്പോൾ സംസ്ഥാനത്തെ എല്ലാ സൈബർ പോലീസ് സ്റ്റേഷനുകളും ഹെഡ്ക്വാർട്ടേഴ്സിലെ സൈബർ ഡിവിഷന്റെ കീഴിൽ വരുന്നു, പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ. ആ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലെ സൈബർ ഡിവിഷന്റെ പ്രധാനപ്പെട്ട ചുമതലക്കാരനാരാ? ചുമതലക്കാരൻ എസ് ശ്രീജിത്ത് IPS ആണ്. അപ്പോ കേരളത്തിലെ എല്ലാ സൈബർ പോലീസ് സ്റ്റേഷനുകളുടെയും നിയന്ത്രണം എസ് ശ്രീജിത്ത് IPS എന്ന് പറഞ്ഞ ADGPയുടെ നിയന്ത്രണത്തിൽ വന്നിരിക്കുന്നു. എന്നാണ് ഈ ഉത്തരവ് ഇറങ്ങിയെന്നറിയാവോ? ഈ ഉത്തരവിറങ്ങിയത് ഒക്ടോബർ 6-ാം തീയതി. ഒക്ടോബർ 6-ാം തീയതിയുടെ പ്രത്യേകത എന്താ? ഒക്ടോബർ 6-ാം തീയതിയാണ് ശബരിമലയിലെ പെരുങ്കൊള്ള അന്വേഷിക്കുന്നതിന് വേണ്ടി ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ രൂപീകരിച്ചത്. എച്ച് വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള ഒരു അഞ്ചംഗ സംഘത്തിനെ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് രൂപീകരിച്ച് ഉത്തരവിറക്കിയത് ഒക്ടോബർ 6-ാം തീയതിയാണ്. ഈ ഒക്ടോബർ 6-ാം തീയതി തന്നെ ശ്രീമാൻ എസ് ശ്രീജിത്ത് എന്ന് പറയുന്ന ഹെഡ്ക്വാർട്ടേഴ്സ് ADGPയുടെ നിയന്ത്രണത്തിലേക്ക് കേരളത്തിലെ എല്ലാ സൈബർ പോലീസ് സ്റ്റേഷനെയും കൊണ്ടുവന്ന് ഉത്തരവ് സർക്കാർ ഇറക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഒക്ടോബർ 8-ാം തീയതി എസ് ശ്രീജിത്ത് തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്രൊസീഡിങ്സ് ഇറക്കിയിരിക്കുന്നു. ആ പ്രൊസീഡിങ്സാണ് ഞാനിപ്പോൾ വായിച്ചിട്ടുള്ളത്.
സുഹൃത്തുക്കളെ, ഇതിന്റെ പ്രത്യാഘാതം എന്താ? വളരെ ഗുരുതരമല്ലേ ഇതിന്റെ പ്രത്യാഘാതം? എസ് ശ്രീജിത്ത് എന്ന് പറയുന്ന ADGP ഈ ശബരിമലയിലെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംശയം മുനയിലല്ലേ? അയാളെയല്ലേ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രഭവ കേന്ദ്രം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൽ കൊണ്ടുവന്ന് പൊന്നാട അണിയിച്ചത്? അയാളും ഉണ്ണികൃഷ്ണനുമായിട്ടുള്ള ബന്ധം വിവാദത്തിൽ ആയി, പോറ്റിയായിട്ടുള്ള ബന്ധം വിവാദത്തിൽ ആയി നിൽക്കുകയല്ലേ? അവർ തമ്മിലുള്ള പിന്നെ മൊബൈൽ ഫോൺ ബന്ധങ്ങൾ പരിശോധിക്കണം എന്നുള്ള ആവശ്യങ്ങൾ ഉയർന്നിരിക്കുകയല്ലേ? അവർ തമ്മിലുള്ള വാട്സാപ്പ് സന്ദേശങ്ങൾ പിന്നെ അന്വേഷിക്കണമെന്നുള്ള പിന്നെ ആവശ്യം ഉയർന്നിരിക്കുകയല്ലേ? അവർ തമ്മിൽ സാമ്പത്തിക ഇടപാടുകൾ വല്ലതും ഉണ്ടോ എന്നുള്ളത് സംബന്ധിച്ചിട്ടുള്ള പിന്നെ അന്വേഷണം സംബന്ധിച്ച് ആവശ്യം ഉയർന്നിരിക്കുകയല്ലേ? അപ്പൊ എന്താ സംഭവിച്ചിരിക്കുന്നത്? ശബരിമലയിലെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ട് സംശയമുനയിൽ നിൽക്കുന്ന ഒരു ADGP ആയിട്ടുള്ള എസ് ശ്രീജിത്ത് ഈ വിഷയത്തിൽ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ഉത്തരവിറക്കിയ ഒക്ടോബർ 6-ാം തീയതി തന്നെ എല്ലാ സംസ്ഥാനത്തെ എല്ലാ സൈബർ പോലീസ് സ്റ്റേഷനും തൻ്റെ കീഴിലേക്ക് കൊണ്ടുവരണം എന്നുള്ള തീരുമാനം ഇറക്കിയിരിക്കുന്നു. ആ പ്രൊസീഡിങ്സ് 8-ാം തീയതി ഇറക്കിയിരിക്കുന്നു. സുഹൃത്തുക്കളെ, ഇത് ശബരിമല പെരുങ്കൊള്ളയുമായിട്ടുള്ള ബന്ധപ്പെട്ട അന്വേഷണം അട്ടിമറിക്കാൻ വേണ്ടി അല്ലെങ്കിൽ പിന്നെ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഉത്തരവിറക്കിയിരിക്കുന്ന, ഈ പ്രൊസീഡിങ്സ് ഇറക്കിയിരിക്കുന്ന ADGP ഈ വിഷയത്തിൽ സംശയമുനയിലല്ലേ? പ്രതിസ്ഥാനത്താണെന്ന് പറയുന്നില്ല. അയാളെ നാളെ ചോദ്യം ചെയ്യില്ലേ? അയാൾ ഉണ്ണികൃഷ്ണൻ നമ്പൂതിരിയുമായിട്ടുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ മുഴുവൻ ഇനി ഡിലീറ്റ് ചെയ്യപ്പെട്ടു പോകില്ലേ? അതിന് മൊത്തം ചുമതല ഇയാളിലേക്ക് വന്നിരിക്കുകയല്ലേ? ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായിട്ട് പോലും ബന്ധമുണ്ട് എന്നുള്ള വിവാദം ഉയർന്നിട്ടുണ്ട്. ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുമായി ബന്ധമുണ്ടെന്നുള്ള നിലയിലുള്ള ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ഈ കേസിൽ അന്വേഷണ മുനയിൽ നിൽക്കുന്ന ഒരു ADGPയുടെ കീഴിലേക്ക് കേരളത്തിലെ എല്ലാ സൈബർ പോലീസ് സ്റ്റേഷനുകളും വരുമ്പോൾ അന്വേഷണം അട്ടിമറിക്കപ്പെട്ടു പോകും എന്നുള്ളത് ഉറപ്പായിരിക്കുമല്ലേ സുഹൃത്തുക്കളെ? ഉറപ്പായിരിക്കുകയല്ലേ? അതിനു വേണ്ടിയിട്ടല്ലേ ഈ ഉത്തരവ് ഇറക്കിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥൻ ടൈൻറ്റഡ് ആയിട്ടുള്ള ഉദ്യോഗസ്ഥനാണ്. ഒരു വസ്തുതർക്ക കേസിൽ 25,000 രൂപ ഇയാൾ ഫൈൻ അടയ്ക്കണമെന്ന് ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച് പറഞ്ഞതാണ് ഈ ഉദ്യോഗസ്ഥനെതിരെ. എന്നിട്ട് ആ ഫൈൻ അടച്ചിട്ടാണ് ഈ വസ്തുതർക്ക കേസ് പിന്നെ അവസാനിപ്പിച്ചത് ഡിവിഷൻ ബെഞ്ച്. അതുപോലെ തന്നെ ഇയാളുടെ ഒരു സഹപ്രവർത്തകനെ കൈക്കൂലി കേസിൽ കുരുക്കാൻ ശ്രമിച്ചു എന്നുള്ള പിന്നെ വിഷയവും വിവാദമായി കിടപ്പുണ്ട്. അപ്പം വിവാദ പുരുഷനായിട്ടുള്ള ഈ ഉദ്യോഗസ്ഥൻ ഹൈക്കോടതി ഈ വിഷയത്തിൽ സ്വതന്ത്രമായി അന്വേഷണം നടന്ന ദിവസം തന്നെ കേരളത്തിലെ സൈബർ പോലീസ് സ്റ്റേഷനുകളെ മുഴുവൻ തൻ്റെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുന്ന ഒരു വിവാദ ഉത്തരവ് ഇറക്കിയിരിക്കുകയാണ്. ഇത് ഈ അന്വേഷണം അട്ടിമറിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനിയിപ്പോൾ ഇവർ തമ്മിൽ നടത്തിയ സംസാരം സംബന്ധിച്ചിട്ടുള്ള ടെലിഫോൺ സംഭാഷണങ്ങൾ, വാട്സാപ്പ് സന്ദേശങ്ങൾ, ഇവർ തമ്മിൽ മൊബൈൽ ഫോണിൽ കൂടെ നടത്തിയിട്ടുള്ള ഇടപാടുകൾ, ഇതെല്ലാം തന്നെ അപ്രത്യക്ഷമാകാൻ പോവുകയാണ് ഈ തീരുമാനം കാരണം. അതുകൊണ്ട് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട്, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിലെ വി രാജാ വിജയരാഘവനും VK Jayakumar എന്ന് പറയുന്ന ന്യായാധിപന്മാരോട് ഈ വിവാദ പുരുഷനായിട്ടുള്ള ഈ പ്രതിസ്ഥാനത്തേക്ക് പോലും വരാവുന്ന ഈ ഉദ്യോഗസ്ഥന്റെ ഈ ഉത്തരവ് സംബന്ധിച്ചിട്ടുള്ള ഈ വിഷയം ബഹുമാനപ്പെട്ട ന്യായാധിപന്മാർ ശ്രദ്ധയിൽപ്പെടണം എന്നും ഈ ഉത്തരവ് റദ്ദാക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് എടുക്കണം എന്നുമാണ് പൊതുപ്രവർത്തനം എന്നുള്ളതിൽ എനിക്ക് പറയാനുള്ളത്. അത് നടന്നില്ല എന്നുണ്ടെങ്കിൽ അന്വേഷണം ഈ തീരുമാനത്തിലൂടെ തന്നെ അട്ടിമറിക്കപ്പെട്ടു പോകും എന്നുള്ള വിവരം ബഹുമാനപ്പെട്ട ഹൈക്കോടതി ന്യായാധിപന്മാരുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ അടിയന്തരമായി ഞാൻ ചെയ്യുന്നത്.